സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലിറിക്സിനെ ട്യൂൺ ചെയ്ത് അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു ട്യൂൺ പാടാനറിയാം, ഏത് ട്യൂണും എങ്ങനെയും പാടും.
ഉം.
പക്ഷെ അതൊരു അതിൽ ലിറിക്കൽ ഫോർമേഷൻ എങ്ങനെയാ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്നെ പഠിപ്പിച്ചത് ഭരതേട്ടനാണ്. അപ്പം ഞാനൊരു സ്ഥലത്ത് ഞാനൊരു ട്യൂൺ പാടി. ആ ട്യൂൺ പാടിയപ്പോൾ അതിൽ ഭരതേട്ടനൊരു വരി പറഞ്ഞു, അതതിന് മാച്ചാവുന്നതല്ല. അപ്പം ഭരതേട്ടൻ പറഞ്ഞു, എടാ ഇത് നിന്റെ ട്യൂണിനല്ല, ഇതിന് പൊ- ഇതിനുണ്ടാക്കുക ട്യൂൺ, ആ ലിറിക്സിന് ട്യൂൺ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ഭരതേട്ടനാണ് ഇത് ഇങ്ങനെ പാടിയത് ശരിയാവില്ലേ?
ആ അതെ അതെ, കാലിന്റെ അളവിൽ ഷൂ മേടിക്കുക, ഷൂവിന്റെ അളവിൽ കാല് വെട്ടാൻ പറ്റത്തില്ല.
ലിറിക്സിനെ ചലിപ്പിക്കുക,
ആ
ചാലി- ആ ആ ഒരു ടെക്നിക്ക്
ലിറിക്സിനെ നൃത്തം ചെയ്യിക്കുക. താരും തളരും എന്താ പാടാത്തത്?
പാടാലോ.
ഉടനെ പാടാം.
ആ.
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമാറി, താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുന്നു കേൾക്കൂ ഞാൻ നിൻ സ്വരം.